ഹായ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ ഐറ്റമായിട്ടോ നടാൻ പോകുന്നത്. കൃഷി വീഡിയോ തന്നെയാണ്. ഞാനിവിടെ ഒരു സാധനം മുളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എടുത്ത് കാണിച്ചു തരാം. ഇതാട്ടോ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തണ്ട്. ഞാൻ ഇതുവരെ ഇത്രയും നാൾ കൃഷിയൊക്കെ ചെയ്തിങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് ഇതുവരെയും കൃഷി ചെയ്തിട്ടുണ്ടായില്ല, ഇതുവരെ നട്ടിട്ടും കൂടി ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിത് നടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ഒരു ഡ്രാഗൺ ഫ്രൂട്ട് നടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്ത് നിന്ന് ഇതിൻ്റെ രണ്ട് കമ്പ് വാങ്ങിച്ചു കൊണ്ടു വാങ്ങി വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അത് ഒരു എവിടെയെങ്കിലും മൂലയ്ക്ക് മണ്ണുള്ളിടത്ത് ചാരി വെച്ച് കഴിഞ്ഞാൽ അതിന് വേര് വരുമെന്നാണ് പറഞ്ഞത്. ഈ വേര് വന്നിട്ട് നട്ടാലാണ് അത് വേഗം പിടിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ഒരു ചട്ടിയിൽ തണൽ തണലത്തിരിക്കണ ഈ ഒരു ചട്ടിയിൽ വെറുതെ ഇങ്ങനെ മണ്ണിലിങ്ങനെ ചാരി വെച്ചേക്കായിരുന്നു. അപ്പോൾ ദേ കണ്ടില്ലേ, അതിന് ദേ വേരൊക്കെ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കിനി ഇത് നടാം. കൃഷി ചെയ്യാനായിട്ട് മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മണ്ണെന്ന് വെച്ചാൽ അതിൽ മണലും കൂടി മിക്സ് ആയിട്ടുള്ള ഇതാട്ടോ ഈ വെച്ചേക്കണത്. പിന്നെ ദേ ഇത് ചകിരിച്ചോറാണ്, സോറി സോറി എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കാട്ടോ. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചകിരിച്ചോറ് ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ചാണകപ്പൊടിയാട്ടോ. ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് നടാട്ടോ. ഇനി മിക്സ് ചെയ്ത്. അപ്പോൾ ദേ ഈ കുന്തമൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് നടുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഒരു കമ്പി പോലെ അതിന് പടർന്ന് കയറാനായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡ് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളത് നടുമ്പോൾ തന്നെ ആ മണ്ണിലാണ് കുഴിച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് സെപ്പറേറ്റ് വേറെ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇതൊരു ഇങ്ങനത്തെ ഒരു ഇരുമ്പിൻ്റെ ഒരു കമ്പി എടുത്ത് ഒരു ഒരു സിലിണ്ടർ ഷേപ്പിലുള്ള ഒരു കമ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതാദ്യം കുത്തിയിട്ട് നടാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതിൽ മണ്ണിട്ട് നിറച്ചു കൊടുക്കാം. നമ്മൾ കമ്പി ഇവിടെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മൂന്നെണ്ണം കൂടി ഇതിനെല്ലാത്തിനും വേര് വന്നേട്ടോ. മൂന്നും കൂടി ഇവിടെ ഒരുമിച്ചാണ് നടന്നത്. ഇങ്ങനെ ചേർത്ത് നടണ്ടേ, ഇവിടെ എടുത്തേ. ഓക്കെ, ഇത് ഈ സൈഡിലേക്ക് കേട്ടോ.
ഇപ്പം ഇത് മൂന്ന് തണ്ടുണ്ടായിരുന്നു, അത് മൂന്ന് ഇതിൽ നട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് വളർന്നു വരുമ്പോൾ ഈ കമ്പിലേക്കൂടെ ചേർത്ത് ഒരു വള്ളി കെട്ടി എന്തെങ്കിലും കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇത് നമുക്കിനി കുറച്ച് ദിവസത്തേക്ക് ഒരു തണലത്തേക്ക് വെക്കാം. വളർന്നു കഴിഞ്ഞിട്ട് വെയിലത്തേക്ക് എടുത്ത് വെച്ചാൽ മതി. ഓക്കെ.